നമസ്കാരം. ലേശം സിനിമാക്കാര്യം പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. മലയാള സിനിമയെ കുറിച്ചിട്ട് തന്നെയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു സംഭവം ഞാൻ പറയാം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അത്യാവശ്യം കഥയൊക്കെ എഴുതുന്ന ആളാണ്, അറിയപ്പെടുന്ന ഒരു കഥാകൃത്താണ്. അപ്പോൾ മൂപ്പർക്ക് സിനിമയിലൊക്കെ ആർക്കും താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പം അവന് പല വിധത്തിലുള്ള സിനിമാറ്റിക്കായ ആലോചനകളൊക്കെ അവൻ്റെ മനസ്സിൽ വരുന്നുണ്ടായിരുന്നു. ചില ആളുകളൊക്കെ കഥ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് നിർമ്മാതാക്കൾ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഡേറ്റൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പം കഥ എന്തെങ്കിലും ഉണ്ടോ എന്ന് സംസാരിച്ചിട്ട് കഥയുമായിട്ട് പോയി. അപ്പോൾ കഥ ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു, ചില ആളുകളൊക്കെ കൂടെയുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഗംഭീര കഥകളാണ്, പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് മാർക്കോ ഒക്കെ പോലത്തെ ഒരു സാധനമാണ് വേണ്ടത്, മാർക്കോനേക്കാളും ഒരു തീവ്രതയുള്ള സാധനമാണ് വേണ്ടത്, ഇനി അങ്ങനത്തെ സിനിമയുടെ കാലമാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവൻ തിരിച്ചു വന്ന് നിരാശനായിട്ട് പറഞ്ഞു, അവർക്ക് അങ്ങനത്തെ സിനിമയാണ് വേണ്ടത്, എനിക്കതിൽ അങ്ങനെ ഒരു കഥ പറയാൻ താല്പര്യമില്ല, മനസ്സിൽ അങ്ങനത്തെ സാധനം ഇല്ല എന്ന് മൂപ്പര് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് ആലോചിച്ച് നോക്കി. അപ്പോൾ ആ സമയത്ത് സിനിമകൾ വരുന്നുണ്ടല്ലോ, നമ്മൾ സിനിമക്ക് പോകുമ്പോൾ ആ സമയത്ത് കാണുന്ന തിയേറ്ററിലെ പടങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ നിറച്ചും ക്രൈം സിനിമകളാണ്. എങ്ങനെയുള്ള സിനിമയായാലും ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങനത്തെ സാധനങ്ങളാണ്. ഒന്ന് ബാക്കിലോട്ട് നോക്കി ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി ഫുൾ ഇത് മാത്രമേ ഉള്ളൂ. വന്ന ഒരൊറ്റ ലാസ്റ്റ് വന്ന പൊന്മാനും ഒരു ജാതി ജാതകവും അല്ലാതെ പ്രധാനപ്പെട്ട ഒരു നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സിനിമകളെല്ലാം ക്രൈമാണ്. മാർക്കോ അതിലൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. മാർക്കോക്ക് മുമ്പും സംഭവിച്ചിട്ടുണ്ട്, മാർക്കോ അതിൻ്റെ ഒരു തീവ്രതയിൽ എത്തിയെന്നേ ഉള്ളൂ. ഒരേ ടൈപ്പിലുള്ള ആളുകൾ. അപ്പോൾ ജനുവരിയിൽ നോക്കിയപ്പോൾ സിനിമ തിയേറ്ററിലൊന്നും ആളും വരുന്നില്ല. കാരണം ആളുകൾക്ക് സംശയം, ഇത് എങ്ങനത്തെയാണെന്നിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, എങ്ങനത്തെ ക്രൈമാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിന് ശേഷം ഒരു ഡിസംബർ കഴിഞ്ഞപ്പം സംഭവിച്ചത്, നല്ല സിനിമയാണെങ്കിൽ പോലും ഇത് ക്രൈം റിലേറ്റഡ് ആണ് എന്ന് സംശയിച്ച ആളുകൾ പോകാത്തതാണോ എന്ന് നമ്മൾക്ക് വിചാരിക്കാവുന്ന ഒരവസ്ഥയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തത്, ഈ കുറ്റകൃത്യങ്ങളുടെ കഥകൾ സിനിമയിൽ നിന്ന് ആളുകൾ അകറ്റുന്നുണ്ടോ എന്നുള്ള ഒരു സംശയത്തിൽ. കാരണം ജനുവരിയിൽ വന്ന കുറേ നല്ല സിനിമകൾ തന്നെ, ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുള്ള നല്ല സിനിമകൾ തന്നെ, എനിക്കിഷ്ടപ്പെട്ട സിനിമകൾ തന്നെ ഒരുപാട് വിജയിക്കാതെ, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ വിജയിക്കാതെ പോയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഞാനിത് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം നിർമ്മാതാക്കളും വിതരണക്കാരും ഫിലിം ചേംബറൊക്കെ കൂടി ആലോചിച്ചിട്ട് ഒരു വാർത്താ സമ്മേളനമൊക്കെ വിളിച്ച് നമ്മുടെ സുരേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രസ് മീറ്റൊക്കെ നടത്തിയത്. അവർ പറയുന്ന ചില കാരണങ്ങളുണ്ട്. വിചിത്രമായ അവരുടെ കണ്ടുപിടുത്തത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ആദ്യം സുരേഷ് കുമാർ പറയുന്നത് എന്താണ് എന്ന് നമുക്ക് കേൾക്കാം. അദ്ദേഹത്തിൻ്റെ വാചകം പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ്, നികുതിയും ഒപ്പം പ്രതിഫലവും അടങ്ങിയതാണ്. സുരേഷ് കുമാർ പറയുന്നതിൽ എന്ത് യാഥാർത്ഥ്യബോധമാണുള്ളത്? നമുക്ക് സിനിമ പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും, സ്വയം വരുത്തി വെക്കുന്ന വിനകളാണ് കൂടുതലും. ഒരു വിജയ ചിത്രം ഉണ്ടാകുമ്പോൾ അതുപോലത്തെ 100 എണ്ണം പടച്ചുവിടും. എന്താണ് പ്രേക്ഷകരുടെ മനസ്സ് എന്ന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് പൊട്ട പടങ്ങൾ നിർമ്മിച്ചു വിടും. എന്നിട്ട് പറയും നഷ്ടാവുന്നു, ഞങ്ങളിതാ കട്ടപ്പുകയായി എന്ന്. തങ്ങൾ ചെയ്യുന്ന ഇമാതിരി പടപ്പുകളൊന്നും നിങ്ങൾ വിജയിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഈ പരാതി.
താരങ്ങൾ ശമ്പളം കൂട്ടി സിനിമക്ക് നികുതി മേടിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് നിലവിളിക്കുകയാണ്. ഈ നിർമ്മാതാക്കൾക്ക് ഇന്ന താരം തന്നെ വേണം എന്ന് എന്താ ഇത്ര നിർബന്ധം? മലയാളത്തിൽ എത്ര താരങ്ങളുണ്ട്? മുഖ്യമായി മുൻനിരയിൽ തന്നെ മമ്മൂട്ടി, മോഹൻലാൽ, ഇപ്പോൾ സുരേഷ് ഗോപി വീണ്ടും സജീവമായി സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത ലെയറിൽ പൃഥ്വിരാജ് മുതൽ ഫഹദ് വരെയുണ്ട്. ഇപ്പോൾ ഉണ്ണി മുകുന്ദനും ഈ നിരയിലേക്ക് വരുന്നുണ്ട്. ഇവരൊക്കെ തന്നെ വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ച് പണം മുടക്കാതെ നല്ല തിരക്കഥകൾ തപ്പിപ്പിടിക്കാൻ തയ്യാറാകാതെ അവിടെയും ഇവിടെയും എന്തെങ്കിലും ചെയ്തിട്ട് പടം പൊട്ടിപ്പൊളിഞ്ഞു എന്നും പറഞ്ഞ് നിലവിളിക്കുകയാണ്. ഇതാണ് ഈ സമീപനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. 2025 ജനുവരി മാസത്തെ കണക്കാണ് ഇപ്പോൾ സുരേഷ് കുമാർ പറയുന്നത്. ഇവർ പുറത്തുവിട്ട പട്ടിക നോക്കിയാൽ തന്നെ ഒരുവിധം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ചില സിനിമകൾക്ക് ഒരു അപവാദമായിട്ടുണ്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് മാറ്റി വെക്കുമ്പോൾ തന്നെ ബാക്കി മേജോറിറ്റി സിനിമകളും അമ്മാതിരി സിനിമകളാണ്. ഈ ഏതെങ്കിലും ഒരു സിനിമ എടുത്തിട്ട് ഇതൊരു സാധാരണ നന്നായി സിനിമ കാണുന്ന ഒരു സാധാരണ മനുഷ്യന് കാണിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ അയാളോട് ഈ കഥ പറഞ്ഞു കൊടുത്താൽ അയാൾ പറയും ഇത് 8 നിലയിൽ പൊട്ടുമെന്ന്. നേരത്തെ പറയാൻ പറ്റുന്ന പടങ്ങളാണ് കൂടുതലും. അതായത് 28 മലയാള സിനിമകൾ ഇറങ്ങിയെന്നാണ് പറയുന്നത്. ആവനാഴി റീ റിലീസ്, 12 ഇതര ഭാഷാ സിനിമകൾ. ഈ വർഷത്തെ കണക്കുകളിൽ 28 എണ്ണത്തിൻ്റെ വരവ് ചെലവാണ് സുരേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ 28 എണ്ണത്തിൻ്റെ വരവ് ചെലവ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് സഹതാപമൊക്കെ കിട്ടാൻ വേണ്ടി കേരളത്തിലെ ഷെയർ തുക മാത്രമാണ് കണക്കിൽ പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് വേറൊരു ട്രിക്കാണ്. അതായത് നിർമ്മാതാവിൻ്റെ പോക്കറ്റിലേക്ക് എത്തുന്ന പണം, 100 രൂപയുടെ ടിക്കറ്റ് ആണെങ്കിൽ അതിലെ മറ്റ് ചെലവെല്ലാം കഴിച്ച് ഷെയർ തുക, അതും കേരളത്തിൽ മാത്രം. യഥാർത്ഥത്തിൽ ടിക്കറ്റ് തുക മുഴുവനായും OTTയും മറ്റ് സംസ്ഥാനങ്ങളിലെ വരവും ഒക്കെ കൂട്ടുമ്പോൾ ഇതിൽ കുറേ സിനിമകളുടെ വരവ് ഇരട്ടിയിലധികമാവും ഞാൻ വായിക്കാൻ പോകുന്ന സിനിമകളുടെ. ഉദാഹരണത്തിന് ഇപ്പോൾ രേഖാചിത്രത്തിൻ്റെ കണക്ക് ഈ പട്ടികയിലുണ്ട്. രേഖാചിത്രത്തിന് ഇവരുടെ കണക്ക് പ്രകാരം 12.5 കോടിയാണ് പട്ടികയിൽ പെടുത്തിയിട്ടുള്ളത്. അത്രയേ ഉള്ളൂ ഷെയർ. അത് കേരളത്തിൻ്റെ ഷെയറാണ്, കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന ഷെയറാണ്, ഫുൾ വരവുമല്ല. അതിൻ്റെ അണിയറക്കാർ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട കണക്ക് 75 കോടി കടന്നു എന്നാണ്. ഞാനൊരു മുന്നറിയിപ്പായി ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. പെട്ടെന്ന് ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരണ്ട, ഇത്ര റുപ്യ കിട്ടിയുള്ളൂ എന്ന്. ഇവിടെ കേരളത്തിലെ തിയേറ്ററിൽ നിന്നുള്ള ഷെയർ തുക മാത്രം, അതും ഷെയർ തുക 100 റുപ്യയുടെ ടിക്കറ്റിൻ്റെ 100 രൂപയും കൂട്ടില്ല, അതിൽ നിന്ന് അവർക്ക് കിട്ടുന്നത് മാത്രം, നികുതിയും മറ്റ് വിശദാംശങ്ങളൊക്കെ കുറച്ചിട്ട് നിർമ്മാതാവിൻ്റെ പോക്കറ്റിൽ വരുന്ന തുക, അതാണ് ഇവർ പറയുന്നത്. അതും പ്രശ്നം തന്നെയാണ്. പക്ഷേ അത് കണ്ട് ഞെട്ടണ്ട, ഇത് മാത്രമല്ല ഇതിൻ്റെ ഇരട്ടിയിലധികം വരും നോർമൽ കണക്ക് എന്നുള്ളതാണ്. ഞാൻ ആ കണക്ക് വായിക്കാം. 28 സിനിമകളാണ്. സിനിമയുടെ പേരും കിട്ടിയതും ചെലവും വായിക്കാം. ഒന്ന് കമ്മ്യൂണിസ്റ്റ് പച്ച, ബജറ്റ് 2 കോടി, ഷെയർ 1,25,000 റുപ്യ. 2 ID the fake, budget 2 കോടി 47 ലക്ഷം, ഷെയർ 1,50,000. പൊളിയാൻ വേണ്ടി മാത്രം എടുത്ത സിനിമയാണ്. 3 ഐഡന്റിറ്റി, ബജറ്റ് 30 കോടി, ഷെയർ 3.5 കോടി. ഇത് കേരളത്തിൽ മാത്രം കിട്ടിയ ഷെയറാണ്, ടൊവിനോയുടെ സിനിമയാണ്. 4 the Malabar tales, budget 50 lakh, share 2.5 lakh. 5 Orumbettavan, budget 2.5 crore, share 3 lakh.
6 രേഖാചിത്രം, ബജറ്റ് 8.56 കോടി, ഷെയർ 12.5 കോടി. 75 കോടിയാണ് എന്നുള്ള കണക്ക് അവർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവർ പറയുന്നത് 12.5 കോടിയാണ് കിട്ടിയെന്നാണ്. ഇന്ന് സ്വന്തം പുണ്യാളൻ 7, ബജറ്റ് 8.7 കോടി, ഷെയർ 1 കോടി 2 ലക്ഷം. ആ സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ട ആളെ സമ്മതിക്കേണ്ട സിനിമയാണ്. 8 പ്രാവിൻകൂട് ഷാപ്പ്, ബജറ്റ് 18 കോടി, ഷെയർ 4 കോടി. 4 കോടിയാണ് അവർക്ക് കിട്ടിയത്. അതൊരു നല്ല പടമായിരുന്നു പ്രാവിൻകൂട് ഷാപ്പ്. 9 ആദച്ചായി, ബജറ്റ് 50 ലക്ഷം, ഷെയർ കിട്ടിയിട്ടില്ല. 10 ഓഫ് റോഡ്, ബജറ്റ് 1 കോടി, ഷെയർ 53,000. 11 1098, ബജറ്റ് 40 ലക്ഷം, ഷെയർ ലഭ്യമല്ല. 12 ഡൊമിനിക് ആൻഡ് ലേഡീസ് പഴ്സ്, ബജറ്റ് 19 കോടി, ഷെയർ 4.25 കോടി. 13 അം ആ, ബജറ്റ് 3 കോടി 50 ലക്ഷം, ഷെയർ 30 ലക്ഷം. 14 അൻപോട് കൺമണി, ബജറ്റ് 3 കോടി, ഷെയർ 25 ലക്ഷം. 15 അവരാച്ചൻ്റെ സ്വന്തം ഇണങ്ങത്തി, ബജറ്റ് 45 ലക്ഷം, ഷെയർ 1.5 ലക്ഷം. 16 ബെസ്റ്റി, ബജറ്റ് 4.81 കോടി, ഷെയർ 20 ലക്ഷം. 17 പൊന്മാൻ, ബജറ്റ് 8.9 കോടി, ഷെയർ 2.5 കോടി, അതിപ്പോഴും ഓടുന്നുണ്ട്. 18 ഒരു ജാതി ജാതകം, ബജറ്റ് 5 കോടി, ഷെയർ 1.5 കോടി, അതും ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുക. 19 എൻ്റെ പ്രിയതമന്, ബജറ്റ് 2.5 കോടി, ഷെയർ ലഭ്യമല്ല. 20 സീക്രട്ട് ഓഫ് വുമൺ, ബജറ്റ് 60 ലക്ഷം, ഷെയർ 2 ലക്ഷം. 21 ഫോർ സീസൺ, ബജറ്റ് 2.5 കോടി, ഷെയർ 10,000 രൂപ. 22 ഒരു കഥ ഒരു നല്ല കഥ, ബജറ്റ് 1 കോടി, ഷെയർ 1 ലക്ഷം. 23 പറന്ന് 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 ചെല്ലാൻ, ബജറ്റ് 3 കോടി, ഷെയർ 3.5 ലക്ഷം. 24 ദേശക്കാരൻ, ബജറ്റ് 90,000, ഷെയർ 40,000. 25 എമറാൾഡ്, ബജറ്റ് 20 ലക്ഷം, ഷെയർ 20,000. 26 സൂപ്പർ ജിംനി, ബജറ്റ് 2 കോടി, ഷെയർ 15 ലക്ഷം. 27 എൻ വഴി തനി വഴി, ബജറ്റ് 1 ലക്ഷം, ഷെയർ ലഭ്യമല്ല. 28 മിസ്റ്റർ ബംഗാളി, ബജറ്റും ഷെയർ വിവരങ്ങളും ലഭ്യമല്ല. ചുരുക്കത്തിൽ ഇതിൽ ഭൂരിപക്ഷം സിനിമകളും OTTയിലോ അല്ലെങ്കിൽ നിങ്ങൾ പൊതുവേദിയിൽ പ്രദർശിപ്പിക്കണം. എന്നിട്ട് നാട്ടുകാരോട് ഈ കുറ്റം പറയുന്ന പരിപാടി, ഈ ചെലവ് ആരാണോ അല്ലെങ്കിൽ ഇതിൻ്റെ കാരണം ആരാണെന്നോ ഈ കുറ്റം പറയുന്ന പരിപാടി നിർത്തണം. എന്താണ് ഇതിൻ്റെ ഉള്ളടക്കം, ഈ സിനിമകൾ എങ്ങനെയാണ് പൊട്ടിയത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്നിട്ട് പല കാലങ്ങളിൽ പല കാരണങ്ങൾ പറയാം. കുറേ കാലം റിവ്യൂവർമാരാണ് സിനിമ പൊളിക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ റിവ്യൂവർമാർ ഈ സമയം ജനുവരിയിൽ വന്ന മിക്ക സിനിമകളും നല്ല സിനിമകളായിട്ടുള്ള സിനിമകളെ നല്ല തന്നെ പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പൊട്ടപ്പടങ്ങളെ പൊട്ടാന്നല്ലാണ്ട് പറയാൻ പറ്റില്ലല്ലോ. എന്നിട്ട് പോലും നമ്മളിപ്പോഴും പല കാരണങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. നിർമ്മാതാക്കൾ ഇതിൽ സ്വയം പരിശോധനയ്ക്കാണ് ആദ്യമായി തയ്യാറാവേണ്ടത്. ഇനി ഈ നഷ്ടം കൂടാൻ കാരണമായി അവർ പറയുന്നത് ഇതിൻ്റെ ചെലവാണ്. ചെലവ് കൂടാൻ കാരണം പറയുന്നത് എന്താ? അവർ പറയുന്നത് ഈ സിനിമാക്കാരുടെ, നടന്മാരുടെ, നടിമാരുടെ തുക, പ്രതിഫല തുക, പിന്നൊന്ന് നികുതി. ഈ രണ്ടേ രണ്ട് കാര്യം മാത്രമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നാണ് പറയുന്നത്. ഈ കഴിഞ്ഞ മാസത്തെ നഷ്ടം മാത്രം 110 കോടി വരും. ഇങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇൻഡസ്ട്രി തകർന്നടിയും. ഒരു രീതിയിലും നിർമ്മാതാവിന് സിനിമ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രൊഡക്ഷൻ കോസ്റ്റ് ക്രമാതീതമായി വർദ്ധിച്ചു. ആർട്ടിസ്റ്റുകളുടെ പ്രതിഫലം ചിന്തിക്കാൻ പറ്റുന്നില്ല. ഏറ്റവും വലിയ പ്രശ്നം ആർട്ടിസ്റ്റുകളുടെ പ്രതിഫലമാണ്. വലിയൊരു ഭീകരാവസ്ഥയാണ്. ഇവരൊക്കെ വാങ്ങുന്ന പ്രതിഫലം മലയാള സിനിമയ്ക്ക് താങ്ങാൻ കഴിയുന്നതിൻ്റെ 10 ഇരട്ടിയാണ്. ഇവർക്കൊന്നും ഒരു പ്രതിബദ്ധതയും ഈ ഇൻഡസ്ട്രിയോട് ഉണ്ട് എന്ന് തോന്നുന്നില്ല. അമിതമായ പ്രതിഫലമാണ്.
ഇവർ വാങ്ങുന്നത്. ഈ പ്രതിഫലം കുറക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ മലയാള സിനിമാ മേഖല തകർന്നു കിടക്കുന്ന അവസ്ഥയാണ്. പ്രതിഫലം എന്ന് പറയുന്നത് ഇവർ ഉദ്ദേശിക്കുന്നത് നമുക്കറിയാലോ ആരെയാണെന്ന്. പ്രധാനപ്പെട്ട താരങ്ങളെ ഒഴിച്ചുള്ള ആളുകളെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയോ സുരേഷ് ഗോപിയുടെയോ പൃഥ്വിരാജിൻ്റെയോ ഒന്ന് മുഖത്ത് നോക്കി ഇങ്ങനെ പറയാനുള്ള ധൈര്യം ഇവർക്കുണ്ടാവില്ല. അതനുസരിക്കും, അവരോട് കുറക്കാൻ പറ്റില്ല. പിന്നെ അവർ അവരുടെ മുഖം വെച്ച് അല്ലെങ്കിൽ അവരുടെ താരമൂല്യം വെച്ച് വിൽക്കുകയാണ് സിനിമ. അതുകൊണ്ട് വിൽക്കുന്ന സിനിമയ്ക്ക് അവർക്ക് അർഹമായ പ്രതിഫലം അവർ വാങ്ങിക്കും. ഇനി അങ്ങനത്തെ സിനിമ എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് വേറെ ആളെ അന്വേഷിച്ചൂടെ എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നില്ലേ? ഈ പറയുന്നതിൽ ഏതൊക്കെ കാര്യങ്ങളാണ് യാഥാർത്ഥ്യ ബോധത്തോടെ ഉള്ളത്? ഒന്ന് നോക്കുക, GST, വിനോദ നികുതിയും GSTയും കൂടി 30% പോകും. അതൊക്കെ കുറക്കണം എന്നാണ് പറയുന്നത്. അതെന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്? രാജ്യത്താകെ നിലവിലുള്ള ഒരു സംവിധാനമാണല്ലോ. ഏത് സംസ്ഥാനത്തായാലും നികുതി, വിനോദ നികുതി എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. ഏതൊരു വ്യവസായവും പോലെ ഇളവ് ലഭിക്കണമെങ്കിൽ പൊതുവായ ഒരു ഇളവ് ലഭിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് മാത്രം ഇത് പാടില്ല എന്നൊക്കെ പൊട്ടപ്പടം എടുത്ത് പൊട്ടി ഞങ്ങൾ ഇങ്ങനെയാണ് അവസ്ഥ, അതുകൊണ്ട് ഞങ്ങളുടെ GST കുറക്കണം അല്ലെങ്കിൽ വിനോദ നികുതി കുറക്കണം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യ ബോധം എന്താണ് എന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഇനി മറ്റൊന്ന്, ജൂൺ 1 മുതൽ സിനിമാ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്, സംഘടനകളുടെ സമരം. അതിലൊന്നാണ് ഈ GST കുറക്കുന്ന ആവശ്യം. രണ്ടാമത്തേത് പറയാനാണ് ഞാൻ വന്നത്. രണ്ടാമത്തേത് ഗംഭീരമാണ്. എന്താ? താരങ്ങളുടെ പ്രതിഫലം വെട്ടിക്കുറക്കണം എന്ന്. എങ്ങനെയുണ്ട്? താരങ്ങളുടെ പ്രതിഫലം വെട്ടിക്കുറക്കാൻ ഇവരാരോടാണ് സമരം ചെയ്യുന്നത്? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സംഘടനകളിലും ഉള്ള ആളാണ്. താരസംഘടന അമ്മയുണ്ട്, നിർമ്മാതാക്കളുടെ ഫിലിം ചേംബർ, തിയേറ്റർ, അങ്ങനെ പലവിധ സംഘടനകളുണ്ട്. ഇപ്പോൾ സുരേഷ് കുമാർ, ഈ നമ്മളോട് സംസാരിക്കുന്ന നിർമ്മാതാക്കളുടെ സുരേഷ് കുമാർ അമ്മയിലുണ്ട്, അയാൾ നടനും കൂടിയാണ്. ദിലീപ് അടക്കമുള്ള മറ്റ് താരങ്ങൾ ഇപ്പുറത്ത് തിയേറ്റർ സംഘടനകൾ വരെ ഉണ്ട്. ആശീർവാദ്, മമ്മൂട്ടി കമ്പനി, ഇതെല്ലാം മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെ ഒക്കെ ഒരു കമ്പനികളാണല്ലോ. ഈ നിർമ്മാണ കമ്പനികളൊക്കെ പരസ്പരം അറിയുന്ന ആളുകളാണ്. അതിൻ്റെ നേതൃത്വത്തിലുള്ളത് മുൻനിര താരങ്ങളാണ്. സുരേഷ് ഗോപി ആണെങ്കിൽ തോക്കും പിടിച്ച് കേന്ദ്ര സെക്യൂരിറ്റിയിൽ സിനിമകളിൽ അഭിനയിക്കാൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് പിന്നെ നാട്ടുകാരുടെ കാശാണല്ലോ ഈ സെക്യൂരിറ്റി. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് സിനിമ അഭിനയത്തിനുള്ള സെക്യൂരിറ്റി ചെലവ് നിർമ്മാതാക്കൾക്ക് എന്തായാലും ബാധകമായിരിക്കില്ല, അത് നാട്ടുകാരുടെ കാശായിട്ട് പോയിക്കോളും. ഇവർക്കൊക്കെ പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു കാര്യത്തിൽ പെടുന്നതാണ് എല്ലാം. ഇത്രയും പൈസയൊന്നും തരാൻ പറ്റൂല, പടം നഷ്ടത്തിലാണ് എന്ന് ഒന്ന് പറഞ്ഞു നോക്കിക്കൂടെ? അത് നമ്മൾ പറയില്ല. നമുക്ക് ഇവരൊന്നുമല്ല കുറക്കേണ്ടത്, നമുക്ക് ഏതെങ്കിലും ചെറിയ താരങ്ങൾ വില കുറച്ചാൽ മതി. വല്ല നസ്ലിനോ സൗബിൻ സാഹിറോ സ്വന്തം കഴിവ് കൊണ്ട് ഇന്നലെ വന്ന ഏതെങ്കിലും പുതിയ ശ്രദ്ധേയമായ താരങ്ങളോ നടിമാരോ, അതും നമുക്ക് സഹിക്കില്ല. മുൻനിര സൂപ്പർ താരങ്ങളല്ല നമ്മൾ പറയുന്നത്, ഇവരൊക്കെ കുറക്കുകയാണ് വേണ്ടതെന്നുള്ളതാണ് ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അങ്ങനെ പരിശോധിച്ച് പോയാൽ മനസ്സിലാവുന്ന വിചിത്രമായ കാര്യങ്ങളുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. എല്ലായിടത്തെയും അധികാര കേന്ദ്രങ്ങൾ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് തീരുമാനമെടുക്കും, എന്നിട്ട് അതുപോലെ നടപ്പാക്കണം. അതുകൊണ്ടാണ് ഇതെല്ലാം കാരണം എന്ന് വിചിത്രമായൊരു കാരണം എന്തായാലും കണ്ടെത്തണമല്ലോ. ഓരോ കാലത്തും ഓരോ സിനിമ വിജയിക്കുമ്പം അതുപോലത്തത് പടച്ചു വിട്ടിട്ട് നിർമ്മാതാക്കൾക്ക് നഷ്ടം വരും. അപ്പോൾ ചിലപ്പോൾ ചിലതങ്ങ് ക്ലിക്കാവുകയും ചെയ്യും. എന്നിട്ട് ഈ കാരണം കണ്ടുപിടിക്കും. ഇപ്പോൾ പണ്ട് ഇപ്പോൾ റാംജി റാവു സ്പീക്കിംഗ് ഒക്കെയാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക. അതുപോലത്തെ ഒരുപാട് സിനിമ വരും, 2-3 നായകന്മാർ, മറ്റൊരു ഗ്രാമത്തിലോ നഗരത്തിലോ നടക്കുന്ന കഥ, അതിൽ ചില നർമ്മവും നൈർമല്യവും ഒക്കെ കൊണ്ട് പിന്നീട് ആ സിനിമ ആസ്വദിക്കപ്പെട്ടിട്ടുണ്ടാവും. അന്നത്തെ കഥ അങ്ങനെയാണല്ലോ. എന്നാൽ ഇന്ന് മാറിയ കാലമാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റഡ് ആവും ആളുകൾ. ഇപ്പോൾ മാർക്കോ ഇറങ്ങുന്നു, വിജയിക്കുന്നു. അതുപോലെ തന്നെ വമ്പൻ ക്രൈമും ക്രൂരതയും ബലാത്സംഗവും ഒക്കെ വെച്ച ഒരു കൊറിയൻ മോഡൽ വേറെ മാർക്കോ വേണമെന്ന് പറയുമ്പം ആ സിനിമ വരുമ്പോൾ ഇവിടെ ആളുകളൊക്കെ അപ്ഡേറ്റഡ് ആയിട്ടുണ്ടാവും. അതേ സിനിമ ഷൂട്ട് ചെയ്ത് പുറത്ത് വരുമ്പോൾ തിയേറ്ററിൽ ആൾ വരണ്ടേ, ആളുകൾക്ക് മടുത്തിട്ടുണ്ടാവും. എവിടെ നോക്കിയാലും ക്രൈം, ഇൻവെസ്റ്റിഗേഷൻ, ക്രൂരത. പിന്നെ പിന്നെ ആളുകൾ തിയേറ്ററിൽ തന്നെ കയറാത്ത അവസ്ഥയിലേക്കാണ്. ഇപ്പൊ പൊന്മാൻ പോലെയുള്ള സിനിമകൾ വന്നു. പൊന്മാനൊന്നും ആ കാറ്റഗറിയിൽ പെടുന്ന സിനിമയല്ല, ഗംഭീര സിനിമയാണ്. പക്ഷെ ആൾക്കാർക്ക് പോകാൻ തിയേറ്ററിൽ ആൾ വരുന്നില്ല. പൊന്മാൻ അങ്ങനെ ഒരു സ്വീകാര്യത കിട്ടിയിട്ടും ഒരു മാസായ ജനം തിയേറ്ററിൽ വരുന്നില്ല. എന്തുകൊണ്ടാ? ഒരു മടി. ഇനി അതെങ്ങാനും മറ്റേതുപോലത്തെ ആണോ എന്നൊക്കെയുള്ള ഒരു തോന്നലാണ്. സിനിമ ആത്യന്തികമായി ഒരു എന്റർടൈനറാണ്. ഒരു ന്യൂനപക്ഷത്തിന്റെ ആസ്വാദന ശൈലിയെ തൃപ്തിപ്പെടുത്തുന്ന വിധത്തിൽ നല്ല അഭിപ്രായമുള്ള ചില സിനിമകൾ, ഇപ്പോൾ മാർക്കോ വന്നു, ഗംഭീര മേക്കിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ബാക്കിയുള്ളവരും കാണും. പക്ഷെ പിന്നെ പിന്നെ അത് നമുക്കുള്ളതല്ല എന്ന് പ്രേക്ഷകരങ്ങ് നിശ്ചയിക്കും തുടർച്ചയായി വരുമ്പം. അപ്പോൾ മാർക്കോൻ്റെ മുട്ട ഇട്ട സിനിമ എത്തുമ്പം മറ്റ് സിനിമ പോലെ അത് ആള് കയറാത്ത അവസ്ഥയാവും. എന്നിട്ട് സുരേഷ് കുമാറും സംഘവും ഇതുപോലെ നിലവിളിക്കുകയാണ്. ചില അപവാദങ്ങളുണ്ട്, എല്ലാ സിനിമയും അങ്ങനെയല്ല. ഇത്തരം സിനിമകളുടെ കുത്തൊഴുക്കിൽ ആ നല്ല കുറേ സിനിമകളും കൂടി പൊട്ടിപ്പോവുകയാണ്. അത് അവിടെയാണ് നമുക്ക് സങ്കടം വരിക. നിർമ്മാതാക്കളുടെ സംഘടന ഈ പരാതി പറയുന്ന ഓരോരുത്തരുടെയും സിനിമ വെച്ച് അതാത് നിർമ്മാതാക്കളെ ഇരുത്തി ഒരു ആത്മപരിശോധന ആദ്യം നടത്തണം. എന്നിട്ട് അവസാനം അവരോട് പറയാൻ പറയണം ആരാണ് ഇതിൻ്റെ എല്ലാം ഉത്തരവാദി എന്ന്. അപ്പോൾ അവർക്ക് മനസ്സിലാവും സംഭവിക്കുന്നത് എന്താണ്. നിർമ്മാതാക്കൾ ദോശ ചുടുന്ന പോലെ മറ്റൊരു ദോശ ചുടും. ഏത് വിജയിച്ചൊരു ദോശ ഗംഭീരാണെന്ന് പറഞ്ഞാൽ അപ്പം ചുടാൻ എല്ലാവരോടും പറയും. ദോശ 8 നിലയിൽ കീറും, തിന്നാൻ കൊള്ളാതാവും. ദോശ ചുടുന്ന കല്ലും ചട്ടുവും സർവോപരി ദോശ കൂട്ടുമായി ചേരുന്നുണ്ടോ എന്ന് പോലും നോക്കാതെ ഓരോ നിബന്ധന പറഞ്ഞ് ദോശ ചുട്ട് ദോശ മോശം, അത് തിന്നുന്നവന്മാർ തിന്നാൻ വരുന്നില്ല, അവരെന്താ വരാത്തത്, നമ്മളെ മൊത്തത്തിൽ കുഴപ്പമാണ്. ഒരു ദോശ പോലും തിന്നാൻ ആളുകൾക്ക് മടിയായി തുടങ്ങുന്നതാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെന്താ സംഭവിക്കുക? ദോശക്കൂട്ടിൻ്റെ വില കുറക്കണം എന്നൊക്കെ പറയുമ്പോൾ കേട്ടിരിക്കാൻ നമ്മളത്ര മണ്ടന്മാരാണോ? വൈവിധ്യമുള്ള ജീവിത കഥകളുമായി രസിപ്പിക്കുന്ന സിനിമകളാണ് വരേണ്ടത്. അതിന് അനുസരിച്ചിട്ടുള്ള ദോശകളാണ് ചുടേണ്ടത്. നമ്മളെ രസിപ്പിക്കുന്ന ദോശ, അതിനിടയിൽ നല്ല ദോശകളും പെട്ടുപോകും എന്നുള്ളതാണ് ഇങ്ങനെയുള്ള ദുരിതകാലത്ത് സംഭവിക്കാവുന്ന കാര്യം. അതിലാണ് നമുക്കും സങ്കടം. നല്ല കുറേ സിനിമകൾ ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഇതിൽ പെട്ടുപോകുന്നുണ്ട്. എന്തായാലും 2024 ഏറ്റവും നല്ല ഉദാഹരണമായി നമ്മുടെ മുന്നിലുണ്ട്. വൈവിധ്യങ്ങളുള്ള ഗംഭീരമായ ഉള്ളടക്കങ്ങളുള്ള സിനിമ നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ട് വിജയിച്ച ഇന്ത്യയിൽ തന്നെ അഭിമാനമായ വരുമാനമുണ്ടാക്കിയ ഒരു മലയാള സിനിമ ഇൻഡസ്ട്രി നമ്മുടെ മുമ്പിലുണ്ട്. അതിനെ മറികടക്കാൻ 2025ൽ നിർമ്മാതാക്കൾ തന്നെ വിചാരിക്കേണ്ടതുണ്ട്. അല്ലാതെ പ്രേക്ഷകരെയോ മറ്റാരെങ്കിലും കുറ്റം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അവർ ആത്മപരിശോധന നടത്തുകയാണ് വേണ്ടത്. നമുക്ക് കാത്തിരിക്കാം, നല്ല സിനിമകൾ വരട്ടെ. നന്ദി, നമസ്കാരം.